ഖലീൽ ജിബ്രാന്റെ കൃതികൾ പലപ്പോഴും വായിക്കാറുണ്ടായിരുന്ന ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞിരിക്കുന്ന വിജ്ഞാനം കണ്ടറിഞ്ഞിട്ടുണ്ട്. സ്നേഹം ചേർക്കാതെ ചുട്ട അപ്പം കയ്പുള്ള അപ്പമായിരിക്കും. അത് ഒരു മനുഷ്യന്റെ പാതി വിശപ്പിനേ ശമനമാക്കുകയുള്ളൂ. ഹൃദയസമർപ്പണത്തോടെ ജോലി ചെയ്യാൻ സാധിക്കാത്തവർക്കു ചുറ്റും കയ്പു ചുരത്തുന്ന പൊള്ളയായ പാതി വിജയങ്ങൾ മാത്രമാണ് നേടാനാവുക. രഹസ്യമായി ഒരു അഭിഭാഷകനോ ഭിഷഗ്വരനോ ആകാൻ ഉദ്ദേശിക്കുന്ന ഒരു എഴുത്തുകാരനാണ് നിങ്ങളെങ്കിൽ വായനക്കാരന്റെ പാതി വിശപ്പു ശമിപ്പിക്കാനേ നിങ്ങളുടെ വാക്കുകൾക്ക് കെൽപ്പുണ്ടാകുകയുള്ളൂ. വ്യാപാരിയാകാനിച്ഛിക്കുന്ന ഒരു അധ്യാപകനാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ വിദ്യാർത്ഥികൾക്കു വേണ്ട വിജ്ഞാനത്തിന്റെ പാതി മാത്രമേ നൽകുകയുള്ളൂ. ശാസ്ത്രത്തെ വെറുക്കുന്ന ഒരു ശാസ്ത്രകാരനാണ് നിങ്ങളെങ്കിലോ നിങ്ങളുടെ ദൗത്യത്തിനു വേണ്ടതിന്റെ പാതി നൽകാനേ നിങ്ങൾക്കു സാധിക്കൂ. ചതുരാകാരമായ ഒരു വിടവിന്റെ വൃത്താകാരമായ അടപ്പാകാൻ ശ്രമിക്കുന്നതുകൊണ്ടുള്ള വ്യക്തിപരമായ സന്തോഷരാഹിത്യവും ലക്ഷ്യസാക്ഷാത്കാരത്തിലെ പരാജയവും ഒട്ടും തന്നെ പുതിയതല്ല. പക്ഷേ ഇതിന് പ്രൊഫസർ ഓഡ, സുധാകർ തുടങ്ങിയവരെപ്പോലുള്ള അപവാദങ്ങളുണ്ടായിരുന്നു. ഇവർ തങ്ങളുടെ വ്യക്തിഗത സ്വഭാവ സവിശേഷതകൾ, ആന്തരിക പ്രചോദനം, ഹൃദയങ്ങളിൽ ഘനീഭവിച്ചു കിടന്നിരിക്കാനിടയുള്ള സ്വപ്നങ്ങൾ എന്നിവയെ ആധാരമാക്കിക്കൊണ്ട് തങ്ങളുടെ പ്രവൃത്തികളിൽ ഐന്ദ്രജാലികമായൊരു വ്യക്തിത്വമുദ്ര ചാർത്തിയവരാണ്. സ്വന്തം പ്രയത്നത്തിന്റെ വിജയത്തിലുണ്ടാകുന്ന നേരിയ മങ്ങൽ പോലും വലിയ ദുഃഖത്തിന് കാരണമാകും വിധം അവർ തങ്ങളുടെ ജോലികളുമായി വൈകാരികമായ ഒരു തന്മയീഭാവം പ്രാപിച്ചിരുന്നു. ജപ്പാനിലെ Institute of Space and Aeronautical Science ISAS ഒരു എക്സ്-റേ പേലോഡ് ശാസ്ത്രജ്ഞനായിരുന്നു പ്രൊഫസർ ഓഡ. ബുദ്ധിതീക്ഷ്ണത പ്രസരിപ്പിക്കുന്ന നയനങ്ങളും ഉന്നത വ്യക്തിത്വവുമുള്ള ആ കുറിയ മനുഷ്യനെ ഞാൻ ഓർമ്മിക്കുന്നു. തികച്ചും ശ്ലാഘനീയമായിരുന്നു സ്വന്തം ജോലിയിലുള്ള അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണം. അദ്ദേഹം ഐഎസ്എഎസിൽ നിന്നും എക്സ്-റേ പേലോഡുകൾ കൊണ്ടുവരുമായിരുന്നു. ഇവയെ എന്റെ സംഘം പ്രൊഫസർ you. R. Rao നിർമ്മിച്ച എക്സ്-റേ പേലോഡുകളുമായി ചേർത്ത് സാങ്കേതിക ക്രമീകരണങ്ങൾ നടത്തി രോഹിണി റോക്കറ്റിന്റെ അഗ്രഭാഗമായ നോസ് കോണിൽ ഘടിപ്പിക്കാൻ യോഗ്യമാക്കിത്തീർക്കും. റോക്കറ്റ് 150 കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ ഒരു ഇലക്ട്രോണിക് ടൈമർ വഴി ജ്വലനസംവിധാനം പ്രവർത്തിപ്പിച്ച് നോസ് കോണിനെ വേർപെടുത്തണം. ഇങ്ങനെയാണ് അവിടെ വച്ചിരിക്കുന്ന എക്സ്-റേ സംവേദന ഉപകരണങ്ങൾ ബഹിരാകാശത്തിലേക്ക് മിഴി തുറക്കുന്നതും താരാഗണങ്ങളിൽ നിന്നുള്ള വികിരണങ്ങളെക്കുറിച്ച് വേണ്ട വിവരങ്ങൾ ശേഖരിക്കുന്നതും. പ്രൊഫസർ ഓഡയും പ്രൊഫസർ റാവുവും ചേർന്നാൽ അത് ധിഷണയുടെയും ആത്മസമർപ്പണത്തിന്റെയും അപൂർവമായൊരു അതുല്യ യോജിപ്പായിരുന്നു. ഒരു ദിവസം പ്രൊഫസർ ഓഡയുടെ പേലോഡുകൾ എന്റെ സമയനിയന്ത്രിത